Hello guys, welcome back to my channel. ഈസ്റ്ററൊക്കെ അല്ലേ, അപ്പോൾ നമുക്കിന്ന് കുറച്ച് പോർക്ക് വരട്ടിയാലോ. ഇത് തയ്യാറാക്കാനായിട്ട് 2 കിലോ പോർക്കിറച്ചി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിലിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് 2 വലിയ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് കട്ട് ചെയ്തതും ഇഞ്ചി പച്ചമുളക് ചതച്ചത് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കും. ഇതിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 5 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1.5 ടീസ്പൂണോളം മുളക് പൊടി, 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, ആവശ്യത്തിനുപ്പ്, കുറച്ച് ഗരം മസാല പൊടിച്ചത്, വീട്ടിൽ പൊടിച്ച കുരുമുളക് പൊടിയും അതുപോലെ തന്നെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയുടെ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് നമ്മളിപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഫുള്ളായത് കൊണ്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ മറ്റൊരു കുക്കറിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ മറ്റൊരു കുക്കറിലേക്ക് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഇറച്ചിയിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം സ്വല്പമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ ഈ ഒരു കുക്കറിൽ പോർക്ക് പാകം ചെയ്യാനായിട്ട് വെക്കുമ്പോൾ 4 വിസിൽ വന്നാൽ നമ്മൾ ഓഫാക്കി വെക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പോർക്കിറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമ്മുടെ പോർക്കിറച്ചി ഇവിടെ വരട്ടിയെടുക്കാനായിട്ട് ഞാനൊരു ഉരുളി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നമ്മളിതിലേക്ക് 50 ഗ്രാം ചുവന്നുള്ളി നന്നായിട്ട് കനം കുറച്ചരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് അതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പോർക്കിറച്ചിയിലെ നെയ്യ് ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് എടുക്കേണ്ടവർക്ക് മുഴുവനായിട്ട് എടുക്കാം. നന്നായിട്ട് നെയ്യുള്ള പോർക്കിറച്ചിയാണ് നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നെയ്യ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റിച്ചെടുക്കാനായിട്ട് തന്നെയാണ്, പക്ഷേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ഒരു ചുവന്നുള്ളി അതിലിട്ടിട്ടാണ് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത്. ഇതിലേക്കിപ്പോൾ ഞാനൊരു ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. കാരണം ഇതിൽ മസാല കുറച്ച് കുറവാണെന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടി ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ ഇട്ട് കൊടുത്തുള്ള ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞിട്ടുണ്ട് എണ്ണയിൽ കിടന്നിട്ട്. ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പോർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടിയുണ്ടായിരുന്നു. നമ്മൾ 1/2 ഗ്ലാസ് വെള്ളം മാത്രമാണ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ പോർക്ക് ഗ്രേവി ടൈപ്പ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിത് വരട്ടിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിത് കുക്ക് ചെയ്യാൻ ഇതിൽ വെള്ളം, ഇതിൽ ഇറച്ചിയിലെ വെള്ളം നന്നായിട്ട് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒരു വിസിൽ കുറവാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. സാധാരണ 5 വിസിൽ വെച്ചാലാണ് നമ്മുടെ പോർക്ക് വേവത്തുള്ളൂ. പിന്നെ നമ്മുടെ ഇറച്ചിയുടെ വേവ് എന്നു വെച്ചാൽ നമ്മൾ വാങ്ങിക്കുന്ന ഇറച്ചിയുടെയും അതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും കേട്ടോ അതിൻ്റെ ഒരു വേവ് കണക്കാക്കുന്നത്. ഒരു 2-4 മിനിറ്റ് നമ്മളിത് അടച്ച് വെക്കാതെ ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തപ്പോഴേക്കും നമ്മളിതിൽ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൽ നന്നായിട്ട് നെയ്യുള്ളത് കൊണ്ട് തന്നെ ഞാനിതിൽ നിന്ന് 2-3 തവി നെയ്യ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൗഡറും അതുപോലെ തന്നെ 1 ടീസ്പൂണോളം വലിയ ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് കൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മളെ പോർക്ക് വരട്ടിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഈസ്റ്ററിന് പോർക്ക് വരട്ടിയത് തയ്യാറാക്കാനായിട്ട് ആർക്കറിയില്ലെന്ന് പറയേണ്ട, വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതേ ഒരു അനുപാതത്തിൽ എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തതിന് ശേഷം ഒന്ന് തയ്യാറാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഈസ്റ്റർ ആശംസകൾ.